ഇന്നത്തെ വീഡിയോ സെയിലിനുള്ളതല്ല, ഒരു റെൻറ്റ് വീഡിയോ ആണ്. തിരുവനന്തപുരം ജില്ലയിൽ കല്ലറയ്ക്കും പൊരുന്തമനുമിടയിൽ വാലുപച്ച എന്ന ജംഗ്ഷനിലാണ് നമ്മളിന്നിപ്പോൾ ഉള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ ഒന്നുകൂടി പറയാം. പൊരുന്തമൺ നിന്ന് കല്ലറയിലേക്ക് പോകുമ്പോൾ വാലുപച്ച ജംഗ്ഷൻ, വാലുപച്ച ജംഗ്ഷന്റെ ഹൃദയഭാഗത്താണ് ഈ ബിൽഡിംഗ് വരുന്നത്. അതുപോലെ തന്നെ താളിക്കുഴിയിൽ നിന്നും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. കുറ്റിമോട് നിന്ന് വരുന്നവർക്ക് അങ്ങനെയും വരാം. വലിയ രീതിയിലുള്ള ഫർണിച്ചർ ഷോപ്പുകൾക്ക് പറ്റിയ ബിൽഡിംഗാണ്. ഗോഡൗണായും മറ്റും ഷോപ്പായും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നൊരു ബിൽഡിംഗ് കൂടിയാണ്. ചെറിയ വാടക ഇനത്തിൽ മാത്രമുള്ള ഈ ബിൽഡിംഗ് എടുക്കാൻ ആഗ്രഹമുള്ളവർ ഡയറക്റ്റ് ഓണറുമായി വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഈ ബിൽഡിംഗ് മൊത്തമായി എടുക്കുന്നവർക്ക് കിച്ചണും താമസ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മുകളിൽ നാല് മുറിയും അടിയിൽ എട്ട് മുറിയുമായിട്ടുള്ള ഒറ്റ ബിൽഡിംഗാണ്. ഈ ബിൽഡിംഗ് മൊത്തമായോ ചില്ലറയായോ റെൻറ്റിന് കൊടുക്കപ്പെടുന്നതാണ്. ചില്ലറയായി എടുക്കുന്നവർക്ക് വാടക ഇനത്തിൽ രണ്ടായിരം രൂപയും ഡെപ്പോസിറ്റ് ഇനത്തിൽ പതിനയ്യായിരം രൂപയുമാണ് ഉദ്ദേശിക്കുന്നത്. അതല്ല, മൊത്തത്തിൽ എടുക്കുന്നവർക്കാണെങ്കിൽ വാടക ഇനത്തിലും ഡെപ്പോസിറ്റ് ഇനത്തിലും ചെറിയ കുറവ് ചെയ്ത് നൽകുന്നതുമാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ഓണറുമായി ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോയിൽ ഓണറിന്റെ നമ്പർ കൊടുക്കുന്നതാണ്.